നമസ്കാരം. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കാമെന്നതാണ് ചട്ടം. കേരളം കണ്ട ഏറ്റവും വലിയ സംഘടിത കുറ്റകൃത്യമാണ് ശബരിമല കൊള്ള. അന്താരാഷ്ട്ര വിഗ്രഹമോഷണ മാഫിയടക്കം ഹൈക്കോടതി സംശയനിഴലിൽ നിർത്തിക്കഴിഞ്ഞു. അത്തരം ഒരു കേസിന് അതിൻ്റെതായ പരിഗണന സംസ്ഥാന പോലീസ് നൽകുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിലങ്ങ് അണിയിക്കരുതെന്ന നിർദ്ദേശം ഇതിന് തെളിവാണ്. ദേവസ്വം മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കൈവിലങ്ങ് അണിയിച്ചത് വലിയ വിവാദമായി മാറിയിരുന്നു. നിയമവിരുദ്ധമായ നടപടിയാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. എന്നാൽ വിലങ്ങണിയിച്ചതിൽ ഒരു നിയമവിരുദ്ധതയുമില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെ തുറന്ന പറച്ചിൽ നടത്തിയ ഷെർഷാദിനെ പോലും കോടതിയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിലങ്ങണിയിച്ചാണ് കൊണ്ടുപോയത്. അത് നിയമപരമെങ്കിൽ വാസുവിനെയും പത്മകുമാറിനെയും വിലങ്ങണിയിക്കുന്നതും നിയമപരമാണെന്നതാണ് വസ്തുത. ആറന്മുളക്കാരനാണ് പത്മകുമാർ. ആറന്മുളയിലെ സഖാവിന്റെ കയ്യിൽ സർക്കാരിനെ വെട്ടിലാക്കാൻ പോകുന്ന പലതുമുണ്ടെന്നാണ് വിലയിരുത്തൽ. വിലങ്ങണിയിച്ചാൽ പത്മകുമാർ പ്രകോപിതനാകുമോ എന്ന ആശങ്ക സി പി എമ്മിനും സർക്കാരിനുമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പത്മകുമാർ മൊഴി നൽകുമോ എന്നതാണ് ഇതിൽ പ്രധാനം. ഇതിനൊപ്പം യുവതീ പ്രവേശന സമയത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് പത്മകുമാർ. ഈ സാഹചര്യത്തിൽ യുവതീ പ്രവേശന കാലത്തെ ഗൂഢനീക്കങ്ങൾ എന്ന തരത്തിൽ പ്രതികരണങ്ങൾക്ക് പത്മകുമാർ തയ്യാറായാൽ പ്രതിസന്ധി രൂക്ഷമാകും. ഈ സാഹചര്യത്തിൽ പത്മകുമാറിനെ കൈവിലങ്ങിടുന്നത് സർക്കാർ ആഗ്രഹിക്കുന്നില്ല. വാസുവിന്റെ വിലങ്ങണിയൽ സമയത്ത് ഇത്തരത്തിൽ നിർദ്ദേശം ഔദ്യോഗികമായി കൊടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് പത്മകുമാറിന് വേണ്ടി പ്രത്യേക കരുതൽ. എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വെക്കണമെന്ന് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. സി പി എം സമ്മർദ്ദം മാത്രമായിരുന്നു ഈ റിപ്പോർട്ടിന് കാരണം. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ നാൽപ്പത്തിമൂന്ന് മൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങണിയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരൊക്കെയാണ് വിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. ഈ അടുത്ത കാലത്ത് സി പി എമ്മിനെതിരെ നിലപാടെടുത്ത ഷർഷാദിനെ കൊണ്ടുപോയതും വിലങ്ങിലായിരുന്നു. ഇതും വിവാദമായി. പക്ഷേ നിയമപരമെന്ന നിലപാടിലായിരുന്നു പോലീസ് അന്ന്. എന്നാൽ ഹൈക്കോടതി തന്നെ അന്താരാഷ്ട്ര കുറ്റവാളികളുമായി ബന്ധമുണ്ടെന്ന് നിരീക്ഷിച്ചതാണ് ഈ ശബരിമല കേസ്. ഈ കേസിലാണ് വിലങ്ങ് പാടില്ലെന്ന പോലീസ് തീരുമാനം. നേരത്തെ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോഴും വിലങ്ങ് വെക്കരുതെന്ന S I T S P Sasidharan നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ചില പോലീസ് ഉദ്യോഗസ്ഥർ അത് പാലിച്ചില്ല. അത് എസ് ഐ ടിയിൽ തന്നെ തർക്കത്തിനിടയാക്കിയപ്പോഴാണ് എൻ വാസുവിനെ വിലങ്ങണിയിച്ചത്. ഇതിൽ ഡി ജി പിയും എസ് ഐ ടി തലവനുമായ A D G P H വെങ്കിടേഷിനെ അതൃപ്തി അറിയിച്ചു. പ്രതിയുടെ പ്രായം, ഏതൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വെക്കേണ്ടത് തുടങ്ങിയ നിയമകാര്യങ്ങളൊന്നും പരിഗണിച്ചില്ലെന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം.
അവർ ഹൈക്കോടതിയുടെ അന്താരാഷ്ട്ര മാഫിയ പരാമർശം പോലും കണക്കിലെടുക്കുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ പത്മകുമാർ വിഷയം ചർച്ചയാകാതെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ കരുതലെടുത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയതും ഭയത്തിന്റെ സന്ദേശമാണ്. നിർണായക സി പി എം സെക്രട്ടേറിയറ്റിന്റെ തുടക്കത്തിൽ തന്നെ ആമുഖമായി ഈ വിഷയത്തിൽ ഗോവിന്ദൻ നയപ്രഖ്യാപനം നടത്തി. പത്മകുമാറിനെ പുറത്താക്കേണ്ടതില്ല. നടപടി ഉണ്ടായാൽ പത്മകുമാറിന്റെ പ്രതികരണം എത്തരത്തിലാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും സി പി എമ്മിനെയും വെട്ടിലാക്കുന്ന തരത്തിൽ പത്മകുമാർ തുറന്നു പറച്ചിൽ നടത്തും. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പോലും ബാധിക്കും. സ്വർണ്ണക്കൊള്ളയിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വെട്ടിലാക്കുന്ന മൊഴി പത്മകുമാർ കൊടുക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ വേണ്ടെന്ന തരത്തിലായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ എത്തുന്നവർ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന പരാമർശവും ഒരു നേതാവ് യോഗത്തിൽ ഉയർത്തി. എന്നാൽ ഇത്തരം ചോദ്യങ്ങളെ അവഗണിക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന സന്ദേശമാണ് സംസ്ഥാന നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ആരും ഈ വിഷയം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാർ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായി തുടരും. പത്മകുമാർ അതീവ രഹസ്യങ്ങൾ പലതും അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് വിവരം. എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ഹാജരാകാൻ സമയം കൂടുതൽ ചോദിച്ച പത്മകുമാർ നിയമജ്ഞനെ കാണും മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടിരുന്നു. പാർട്ടിക്ക് കേസിൽ ഇടപെടാനാവില്ലെന്നും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ കേസ് നടത്തണമെന്നും പറഞ്ഞതായാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ ഇടപെടിയിക്കാനാണ് ദൈവതുല്യനായ ആളിനെ കുറിച്ച് പത്മകുമാർ പ്രസ്താവനയിൽ പരാമർശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സി പി എമ്മിന് സമ്മർദ്ദമായി മാറിയിട്ടുണ്ട്.